നമസ്കാരം, രജിതാനിൽ from V R star kurtis. അപ്പൊ ഒരുപാട് ആൾക്കാർ നമ്മളോട് എന്താണ് ദുപ്പട്ട കൊണ്ടുപോവാ ചേച്ചി, ദുപ്പട്ട കൊണ്ടുപോവാ ചേച്ചി, എനിക്ക് ഇന്നലെ തൊട്ട് ഒരു 2-3 ദിവസമായിട്ട് എന്നോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ദുപ്പട്ട കൊണ്ടുവരാനായിട്ട്. അതിന്റെ പ്രകാരം നമ്മൾ ഇന്ന് അടിപൊളി കളക്ഷൻസ് ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. കുറച്ച് ലെങ്തി വീഡിയോസ് ആണ്. ആവശ്യമുള്ള ആൾക്കാർ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടോ കേട്ടോ. നമുക്ക് ഫുള്ള് കാണണമെന്ന് ആഗ്രഹമുള്ളവരെ, ഡ്രസ്സിന്റെ കളക്ഷൻസ് കാണണമെന്ന് ഫുള്ളായിട്ട് ആഗ്രഹമുള്ള ആൾക്കാർ കുത്തിയിരുന്ന് ഫുൾ വീഡിയോസ് കണ്ടോ കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഷാളിന്റെ ദുപ്പട്ടാസിന്റെ കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ കിഡിലും ദാവണി സെറ്റ് വന്നിട്ടുണ്ട്. അടിപൊളി ദാവണി സെറ്റ് ആണ്, പ്രീമിയം ദാവണി സെറ്റ്. നമ്മുടെ കയ്യിലുള്ള റേറ്റ് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ്. അതുപോലെ തന്നെ അടിപൊളി നമ്മുടെ ചുരിദാർ മെറ്റീരിയൽസും കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് പെട്ടെന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് പ്യോർ ചന്ദേരി ഫാബ്രിക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടാന്റെ കളക്ഷൻസ് ആണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഒരു 10-18 കളേഴ്സ് ഉണ്ട്. ആ ഒരു അടിപൊളി ദുപ്പട്ടാന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 230 രൂപ, 230, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞങ്ങൾ ദുപ്പട്ടാസ് എല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. അത് മാത്രമല്ല എക്സ്പ്രസ് ഡെലിവറി ആണ്, റെഡി ടു ഡെസ്പാച്ച് ആണ്. എല്ലാ ഐറ്റംസും ഇന്ന് order ചെയ്താൽ നാളെ ഡെസ്പാച്ച് ആണ് കേട്ടോ. കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാ ലാവൻഡർ ടോൺ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. എക്സ്പ്രസ് ഡെലിവറി ആണ്. കംപ്ലീറ്റ്ലി ഓൾ ഓവർ the ബോഡിയിൽ നോക്ക്. ഫസ്റ്റ് നമ്മൾ കംപ്ലീറ്റ്ലി ക്രോഷ്വാലൈസ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദാ ഈ ഒരു എംബ്രോയിഡറി വർക്കാണ്. ഓൾ ഓവർ the ബോഡിയിൽ ഈ ഒരു എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു സെൽഫ് സീക്വൻസ് ലൈൻസും ത്രെഡ് എംബ്രോയിഡറിയും ഓൾറെഡി പോയിട്ടുണ്ട് കംപ്ലീറ്റ്. ഇതാണ് 230 ആണ് ദുപ്പട്ടേന്റെ ലെങ്ത് എന്ന് പറയുന്നത്. പ്യോർ ചന്ദേരിയിൽ വരുന്ന ഈ ഒരു അടിപൊളി പ്രൊഡക്റ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും എത്രയാണ്? 230 രൂപ. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തുന്നത്. First one lavender shade and second one navy blue. ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു നേവി ബ്ലൂ ടോണ്. ആൻഡ് അടുത്തത് വരുന്നത് റാണി പിങ്ക് ടോൺ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. രാമ ഗ്രീൻ, സോറി, റാണി പിങ്ക് ടോണ്. അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ടോൺ കണ്ടോ. ഇതിന്റെ എംബ്രോയിഡറി ഒന്ന് നോക്കിക്കോ. ദാ ഈ കൈൻഡ് ഓഫ് എംബ്രോയിഡറീസ് ഈ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അതിൽ കംപ്ലീറ്റ്ലി ഇതാ ഈ ചെറിയ ചെറിയ സീക്വൻസ് വർക്കും നല്ല ഭംഗിയുള്ള ദുപ്പട്ട, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡ്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് കോഫി ബ്രൗൺ. ബ്യൂട്ടിഫുൾ ആയിട്ട് എല്ലാം തന്നെ ചന്ദേരി ഫാബ്രിക്കിലേക്കാണ് വരുന്നത്, കോഫി ബ്രൗൺ. അടുത്തത് വരുന്നത് നമ്മൾ ഫസ്റ്റ് കാണിച്ച ദുപ്പട്ടേന്റെ ഡാർക്ക് വൈൻ റെഡ്. സെക്കൻഡ് വരുന്നത് ആഷ്, മനോഹരമായിട്ട് വരുന്ന ആഷ്. അടുത്തത് വരുന്നത് ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിട്ട് വരുന്ന ഒരു വൈറ്റ്. വൈറ്റ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? വൈറ്റ് നല്ല പ്യോർ ആയിട്ട് വരുന്ന milky white and brick red ആണ്. അടുത്തത് വരുന്നത് ഒരു ബ്രിക് റെഡ് ആണ്.
ഭംഗിയായിട്ടുള്ള ഒരു ബ്രിക്ക് റെഡ്. നെക്സ്റ്റ് വരുന്നത് jet black tone, common colour and jet black tone. അടുത്തത് വരുന്നത് ഡാർക്ക് ചിക്കു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള dark chikoo shade, elegant and classy ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അടുത്തത് വരുന്നത് ചില്ലി റെഡ് ആണ്. ദാ, ഭംഗിയായിട്ട് വരുന്ന ചില്ലി റെഡ് കണ്ടല്ലോ. അതിന്റെ ഒരു പ്രിന്റും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ നന്നായിട്ട് നിങ്ങൾക്കൊന്ന് കാണിക്കുന്നത്. ദാ ചന്ദേരി ദുപ്പട്ടാസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ മെറൂൺ കളറാണ്. മെറൂൺ കളറ്. നെക്സ്റ്റ് വരുന്നത് ഒരു നല്ല ക്രീമും മോവും കൂടി ഒരു ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു സ്റ്റാൻഡേർഡ് ഷെയ്ഡാണ്. ബിസ്ക്കറ്റ് കളറാണ് കേട്ടോ. ദാ, ഭംഗിയായിട്ടുള്ള ഒരു biscuit colour. Completely all over the ബോഡിയിൽ ഈ ഒരു എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ ഒരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ആൻഡ് കംപ്ലീറ്റ്ലി ഒരു ക്രോഷ്വ ലേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ ടീൽ ബ്ലൂ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടീൽ ബ്ലൂ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ക്രീം കളറാണ്. അതിമനോഹരമായിട്ട് വരുന്ന നമ്മുടെ ക്രീം കളർ. നമ്മുടെ ഇപ്പോഴത്തെ ഈ ഓണത്തിന് വേണ്ടിയിട്ട് ഒരു ക്രീം കളർ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ക്രീം കളർ, ലൈറ്റ് ഒരു ബേബി യെല്ലോ പ്ലസ് ക്രീം എന്ന് പറഞ്ഞ ഒരു മിക്സിംഗ് കളറാണ്. ആൻഡ് അടുത്തത് വരുന്ന നമ്മുടെ പ്യാരി ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ടോണ് കണ്ട, നല്ല ഭംഗിയായിട്ടുള്ള പിസ്ത green tone. The last and final colour എന്ന് പറയുന്നത് നമ്മുടെ ഒലിവ് ഗ്രീൻ ടോൺ. എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒലിവ് ഗ്രീൻ ടോൺ ആണ്. ദുപ്പട്ടാന്റെ കളക്ഷൻസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വെറും 230 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ തിരിച്ച് നിങ്ങൾക്ക് റിട്ടേൺ എനിക്ക് നൽകാവുന്നതാണ്. ഞങ്ങൾ റിട്ടേൺ സ്വീകരിക്കും. 230 രൂപയ്ക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തുന്നത്. മാക്സിമം വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത് നമ്മുടെ ദാവണി സെറ്റ് കാണണ്ടേ? നല്ല കിഡിലൻ ദാവണി സെറ്റ്. അടുത്ത നമ്മുടെ ദാവണി സെറ്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ദാവണി സെറ്റ്. ഒരു 1500 2000 രൂപ റേറ്റ് വരുന്ന നല്ല കിടുക്കാച്ചി ദാവണി സെറ്റ് ആണ്. 1299, 1299 രൂപ. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. റെഡി ടു ഡെസ്പാച്ച് ആണ് പ്രോഡക്റ്റ്. നിങ്ങൾക്ക് ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ ഡെസ്പാച്ച് ആണ്. ഓണത്തിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. സ്കേർട്ട് ഫുള്ളി സ്റ്റിച്ച്ഡ് ആണ്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. ബ്ലൗസ് മാത്രമേ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പ്രീമിയം ആണ്. വിചിത്ര സിൽക്കിലാണ് നമ്മൾ ആ ഒരു സ്കേർട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതാ നോക്കുക, പ്രീമിയം വിചിത്ര സിൽക്കിലാണ് ആ ഒരു സ്കേർട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്കേർട്ട് ഫുള്ളി സ്റ്റിച്ച്ഡ് ആണ്. ദാമൻ ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ട് ഇതാ ഈ ഒരു എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട് കണ്ടോ. നല്ല ഹെവി ആയിട്ട് നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ദാമനിലേക്ക് പോയിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ദാ ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ദാ കണ്ടോ, 1 മീറ്റർ ബ്ലൗസ് പീസ് ആണ്. ഒരു കോഫി ബ്രൗൺ കളറാണ്, ഡാർക്ക് മുന്തിരിയുടെ കളർ എന്ന് പറയാം. ദാ ഇതാണ് നമ്മുടെ ക്ലാസി ആയിട്ടുള്ള ദാവണി വന്നിരിക്കുന്നത് കണ്ടോ. ഈ ഒരു പ്രീമിയം ഐറ്റത്തിന്റെ പ്രൈസ് ആണ് വെറും 1299. കണ്ടോ, ബ്യൂട്ടിഫുൾ ആൻഡ് ക്ലാസി ആയിട്ടുള്ള ദാവണി സെറ്റ്. നിങ്ങൾക്ക് ദാവണിയായിട്ട് ഇത് പ്രിപ്പയർ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്കേർട്ടും അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പും ദുപ്പട്ടയുമായിട്ട് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഏത് റേഞ്ചിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് 1299, 1299 രൂപ. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. First one dark coffee brown colour. Second one എന്ന് പറയുന്നത് റാണി പിങ്ക് ടോൺ ആണ്. സ്കേർട്ട് ഫുള്ളി സ്റ്റിച്ചഡ് ആണ് കേട്ടോ. റാണി പിങ്ക് ടോൺ ആണ് സെക്കൻഡ്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് നമ്മളിതിന്റെ ബ്ലൗസ് പീസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ദാ ഇതാണ് ബ്ലൗസ് പീസ് ആൻഡ് ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇങ്ങനെയാണ് സെറ്റ് വരുന്നത് കേട്ടോ. Beautiful collection. അടുത്തത് വരുന്നത് നമ്മുടെ അതിമനോഹരമായിട്ടുള്ള പീക്കോക്ക് ബ്ലൂ ഷെയ്ഡ്. എല്ലാം നല്ല അഡാറ് കളർ ചാർട്ടാണ് കേട്ടോ. സ്കേർട്ടാണ് ഒരു രക്ഷയില്ലാത്തൊരു സ്കേർട്ട്, അടിപൊളി സ്കേർട്ട്. നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് ഈ ഓണത്തിന് തിളങ്ങി നിൽക്കാൻ പറ്റുന്നതാണ്. ദാ ഇതാണ് ഈ ഒരു പീക്കോക്ക് ബ്ലൂ ആണ് blouse piece and also dupatta. 2.5 metre ഉണ്ട് കേട്ടോ ദുപ്പട്ട ദാവണിക്ക് കംപ്ലീറ്റ്ലി. ആൻഡ് അടുത്തത് വരുന്നത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറയുന്നത് നമ്മുടെ wine red. Skirt stitched with lining ആണ് കേട്ടോ. ലൈനിങ്ങും നമ്മൾ ആ ക്രേപ്പ് ലൈനിങ്ങും ഇതിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് വൈൻ റെഡ് ആണ്. ബ്യൂട്ടിഫുൾ ആൻഡ് ക്ലാസി ആയിട്ടുള്ള വൈൻ റെഡ്. അതിമനോഹരമായിട്ടുള്ള ഒരു ദുപ്പട്ട. സൂപ്പർ ഡൂപ്പർ എലഗന്റ് കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് വെറും 1299, 1299 രൂപ. ഇപ്പൊ തന്നെ നിങ്ങൾ order ചെയ്തോ. എക്സ്പ്രസ് ഡെലിവറി ആണ്. ഇന്ന് ഓർഡർ ആണെങ്കിൽ നാളെ ഡിസ്പാച്ച് ആണ്. റെഡി ടു ഡെസ്പാച്ച് പ്രോഡക്ട്സുകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഓണം ഇങ്ങ് എത്തിയത് കൊണ്ട് ആവശ്യമുള്ള ആൾക്കാർ ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത നമുക്ക് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. നിങ്ങൾ കണ്ടോ, നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഞാൻ എന്താന്ന് വെച്ചാൽ ഓരോ ദിവസവും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വെറൈറ്റീസ് കണ്ടുകൊണ്ടിരിക്കട്ടെ എന്ന് കണ്ടിട്ടാണ് ഒരു സെറ്റാണ് കൊണ്ടുവരുന്നത്. അത് മൊത്തം കംപ്ലീറ്റ്ലി പോകട്ടെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് റിപ്പീറ്റ് അത് ക്വാണ്ടിറ്റി ആയിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ നല്ല അടിപൊളി കളേഴ്സ് ആണ് അടിപൊളി കേട്ടോ. നല്ല കിടുക്കാച്ചി കളേഴ്സ് ആണ്. അതും നല്ല എന്താണ് പ്രീമിയം കളക്ഷൻസ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം തന്നെ പ്രീമിയം കളക്ഷൻസ് ആണ്. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 799 ആണ്. 799 രൂപയ്ക്കാണ് ഇന്നത്തെ കളക്ഷൻ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് റോമൻ സിൽക്ക് ആണ് കേട്ടോ. നല്ലൊരു റോമൻ സിൽക്കിൽ നല്ല അടിപൊളിയായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു എംബ്രോയിഡറി വർക്ക് ചെയ്ത ഒരു പീസാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷൻ ആണ് കേട്ടോ. ഇത് റോമൻ സിൽക്ക് ആണ്. കംപ്ലീറ്റ് ആ എംബ്രോയിഡറി വർക്ക് നിങ്ങൾ നോക്കുക. കംപ്ലീറ്റ്ലി ഓൾ ഓവർ the ബോഡിയിൽ ആ ഒരു എംബ്രോയിഡറി വർക്കാണ്. പ്യോർ ആയിട്ട് വരുന്ന റോമൻ സിൽക്ക് കണ്ടോ, എന്താ ഒരു ഭംഗിയെന്ന് നോക്കിയാ ഒരു മെറ്റീരിയലിന്റെ ഒരു ഭംഗി. ആൻഡ് ഇതാണ് അതിന്റെ ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ആണ് ബോട്ടം വരുന്നത്. ഈ ഒരു പ്രിന്റഡ് ആണ് ബോട്ടം വരുന്നത്. ആൻഡ് ഓൾസോ ദുപ്പട്ട വരുന്നത് ഷിഫോണിലാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്.
ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ്, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ ആണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെമൺ യെല്ലോ ആണ്. ഇങ്ങനെ ഓരോട്ടോ നല്ല ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ. പ്രൈസ് വരുന്നത് വെറും 799 രൂപ, 799. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലെമൺ യെല്ലോ ഷെയ്ഡ് ആണല്ലോ, നല്ല ക്ലാസി ആൻഡ് എലഗന്റ് പീസസ് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ലത്. ഞാൻ കംപ്ലീറ്റ്ലി നിവർക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായ ഒരു പീസ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്, ഈ കൈൻഡ് ഓഫ് ബ്ലൂ ആണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ ടോൺ ആണ് നെക്സ്റ്റ് വരുന്നത്. ആൻഡ് ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രിക് റെഡ് ആണ് കണ്ടോ, ക്ലാസി ആൻഡ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ബ്രിക് റെഡ് ആണ്. ആ ഒരു എംബ്രോയിഡറിയിൽ തന്നെ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ സ്വീക്വൻസ് എല്ലാം ആന്റി ഗോൾഡിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രിക് റെഡ്. ഇതാണ് അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്, അതിമനോഹരമായിട്ടുള്ള ദുപ്പട്ട. അടുത്തത് ക്ലാസി എലഗന്റ് ലാവൻഡർ. ഹാ ഹാ, എന്താ ഭംഗി നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ടോണ്. ആൻഡ് ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. കോട്ടൺ പ്രിന്റഡ് ആയിട്ട് വരുന്ന ബോട്ടമാണ് നമ്മൾ ഇൻസൈഡിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാം ഞാൻ ആദ്യം കാണിച്ചതുപോലെ തന്നെ ദേ ഈ ഒരു ബേസിൽ വരും, ഇങ്ങനെ വരും ഫ്ലോറലിൽ. ആ ഒരു ഫ്ലോറലിലാണ് നമ്മൾ അതിന്റെ ബോട്ടംസ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കൂടെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ് കോട്ടൺ ലൈനിങ് നിങ്ങൾ എടുത്ത് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. നല്ല പ്രീമിയം കളക്ഷൻസ് ആണ്. റോമൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അതിലേക്ക് ഹെവി എംബ്രോയിഡറി വരുന്ന ഒരു പാർട്ടി വെയർ ഐറ്റം. പ്രൈസ് വരുന്നത് 799, all India free shipment. അടുത്തത് വരുന്നത് നമ്മുടെ ഒരു ഈ ഒരു ചെന്തേരിയിലാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചന്ദേരി സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അതിലേക്ക് മുകളിൽ, അതായത് ബോഡിയിലേക്ക് നല്ല ഹെവി ആയിട്ടൊരു എന്താണ് കട്ട് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കട്ട് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ആ ഒരു എംബ്രോയിഡറി, കട്ട് വർക്ക് എംബ്രോയിഡറി ആണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്. അതിലേക്ക് ഡിജിറ്റൽ പ്രിന്റഡ് ദുപ്പട്ടയാണ് പോയിരിക്കുന്നത്. ഇന്നലെ നമ്മൾ ഇതിന്റെ മൽചന്തേരി കണ്ടിട്ടുണ്ടായിരുന്നു. മൽചന്തേരി ഫാബ്രിക് കുറച്ചുകൂടി കോസ്റ്റ്ലി ആയതുകൊണ്ട് മൽചന്തേരിന്റെ പ്രൈസ് ഇന്നലെ 899 ആയിരുന്നു. ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 799 ആണ്. കാരണം ഇത് നോർമൽ ചന്ദേരി സിൽക്കാണ്. അതിലേക്ക് എംബ്രോയിഡറി നല്ല ഭംഗിയായിട്ടുള്ള ഒരു ക്ലാസി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഫ്ലോറൽ പ്രിന്റിൽ പോയിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ദുപ്പട്ട. അതിന്റെ ഒലിവ് ഗ്രീൻ ടോൺ ആണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. ഭംഗിയായിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ടോൺ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒലിവ് ഗ്രീൻ ടോൺ. അതിലേക്ക് ദാ ഈ കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മോവ് ഷെയ്ഡാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു മോവ് ഷെയ്ഡാണ് കണ്ടോ, ക്ലാസി ആൻഡ് ഇതെല്ലാം ഓരോരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ആദ്യം പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും കിട്ടുന്നത്. നോക്കുക, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് കിട്ടുന്ന ആൾക്കാർ എന്തായാലും എല്ലാവരും ഭയങ്കര ലക്കുള്ള ആൾക്കാരാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ ഒരു നോർമൽ ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഭംഗിയായിട്ടുള്ള എല്ലാം നല്ല ആ കളർ ചാർട്ടുകളാണ് അതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കളർ ചാർട്ട് ഭയങ്കര രസമാണ് കേട്ടോ. നല്ല സൂപ്പർ ക്ലാസി കളർ ചാർട്ട്സ് ആണ് കണ്ടോ. ഇതാണ് അതിന്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അടുത്തത് ഇനിയുണ്ട് കളക്ഷൻസ്, നമുക്ക് ഓരോന്നായിട്ട് പെട്ടെന്ന് കാണാം.
അടുത്തത് വരുന്നത് നല്ലൊരു സെമി ജൂട്ട് സിൽക്കിലാണ്. ഇന്നത്തെ കളക്ഷൻ എല്ലാം 799-ന്റെയും 899-ന്റെയും ഐറ്റംസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ 799 ഐറ്റംസ് എല്ലാം ഒരു 999 റേഞ്ചിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. 899-ന്റെ പ്രോഡക്റ്റുകൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന എല്ലാം ഒരു 1200 എബോ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വെളിയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സെമി ജൂട്ട് സിൽക്കിൽ. ഈ കളർ ചാർട്ട് കണ്ടോ നിങ്ങൾ? എന്താ നല്ല കളർ ചാർട്ട്! കളർ ചാർട്ടിന് വേണം കൊടുക്കാൻ കാശ്. അടിപൊളിയായിട്ടുള്ള ഒരു സഫയർ ഗ്രീൻ ടോൺ ആണ്. ഇതാണ് വരുന്നത്. ഇതാണ് സെമി ഒരു ജൂട്ട് സിൽക്ക് ആണ് ഫാബ്രിക്. നോക്കുക, കണ്ടോ, കംപ്ലീറ്റ്ലി ഓൾ ഓവർ the ബോഡിയിൽ ആ ഒരു ബുട്ട വർക്ക് പോയിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് പോയിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു കൈൻഡ് ഓഫ് എംബ്രോയിഡറി വർക്കാണ് പോയിരിക്കുന്നത്. സാന്റൂൺ ആണ് അതിലേക്ക് നമ്മൾ ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സാന്റൂൺ ആണ്, ഹെവി സാന്റൂൺ ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അടുത്തത് വരുന്നത് ദുപ്പട്ട. ദുപ്പട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു സെമി ജൂട്ട് സിൽക്കിലാണ് ആ ഒരു ദുപ്പട്ടയും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ത്രെഡ് എംബ്രോയിഡറി ആണ്. സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടിയ കംപ്ലീറ്റ്ലി ത്രെഡ് എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന നല്ല ക്ലാസി ആൻഡ് എലഗന്റ് ഗോഷ്യസ് ആയിട്ടുള്ള ഒരു പീസാണ്. വെറും 799 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ അതിന്റെ ഒരു ലുക്ക് എന്താണെന്ന്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ലൊരു സഫയർ ഗ്രീൻ ടോൺ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സഫയർ ഗ്രീൻ ടോൺ ആണ്. ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് എവർഗ്രീൻ ലാവൻഡർ. ഒരു രക്ഷയില്ലാത്തൊരു ലാവൻഡർ ആണ് കേട്ടോ. ദാ. കണ്ടോ, അതിന്റെ എംബ്രോയിഡറി കാണുക. ദാ. ഇതാണ് അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. ഈ ഒരു ടു സൈഡ് സ്കാലപ്പ് ബോർഡേഴ്സ് ആണ്. വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലാവൻഡർ ടോണ്. നെക്സ്റ്റ് വരുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ്, ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡ് ഇങ്ങനെ വരും കേട്ടോ. നോക്കിയേ, അതിമനോഹരമായിട്ടുള്ള ഒരു onion pink shade. And the last colour blue colour, classy ആയിട്ടുള്ള ഒരു ബ്ലൂ ടോൺ ആണ്. വൺ സൈഡിൽ കംപ്ലീറ്റ്ലി ആ ഒരു സെയിം എംബ്രോയിഡറി വർക്കാണ് ഓൾ ഓവർ the കോർണറിൽ ദുപ്പട്ടയിൽ പോയിരിക്കുന്നത്. ആൻഡ് ഇതുപോലെ വരും embroidery, blue shade. Semi jute സിൽക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് 799. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. അടുത്തത് ഒരു അടിപൊളി കളക്ഷൻ ആണ്. നല്ല രസമുണ്ട് കേട്ടോ. ദാ, ദാ ഇങ്ങനെ വരും അതിന്റെ ഒരു എലഗന്റ് ലുക്ക് എന്ന് ദാ ഇങ്ങനെ വരും. ഇതിലേക്ക് പോയിരിക്കുന്നതും സാന്റൂൺ ആണ്. ഫാബ്രിക് സെമി ജൂട്ട് സിൽക്ക് തന്നെയാണ്. സാന്റൂൺ ആണ് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ദാ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു പെർപ്പിൾ കളറാണ്. നല്ല ബീറ്റ്റൂട്ടിന്റെ ഉള്ളിലുള്ളൊരു കളർ ഉണ്ടല്ലോ, ആ ഒരു കളറാണ്. And digital printed organza dupatta കണ്ടോ, സ്റ്റൈലിഷ് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റഡ് ഓർഗൻസ ദുപ്പട്ടയാണ് ഇതിലേക്ക്. സോഫ്റ്റ് ഓർഗൻസയാണ് ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന സോഫ്റ്റ് ഓർഗൻസ, സെമി ബനാറസി ബോർഡറോട് കൂടി ചെയ്തിരിക്കുന്ന സോഫ്റ്റ് ഓർഗൻസയാണ് ദുപ്പട്ട വരുന്നത്. ആൻഡ് ഇങ്ങനെ വരും ബോഡി പീസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. നമ്മൾ ബീട്രൂട്ട് ഇങ്ങനെ അരിഞ്ഞു വെക്കുമ്പോൾ അതിന്റെ നടുക്ക് വരുന്ന കളറാണ് പഴുത്ത ബീട്രൂട്ടിന്റെ. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ് കേട്ടോ. ക്ലാസി ആയിട്ടുള്ള ഒരു ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡ്, അതിലേക്ക് നല്ല multi colour embroidery, thread embroidery ആണ് പോയിരിക്കുന്നത്. ആൻഡ് ഇതുപോലൊരു സെമി ബനാറസി ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന സെമി ബനാറസി ബോർഡറോട് കൂടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ഓർഗൻസ ദുപ്പട്ടയാണ് ഇതിലേക്ക് പോയിരിക്കുന്നത്. അടുത്തത് വരുന്നത് അടിപൊളി ലാവൻഡർ, വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ലാവൻഡർ. ഇതെല്ലാം കിട്ടുന്ന ആൾക്കാർ ഭയങ്കര ലക്കിയാണ് കേട്ടോ. പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോ. Super duper lavender tone. അടുത്തത് ഡാർക്ക് രാമ ഗ്രീൻ ടോൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് രാമ ഗ്രീൻ ടോൺ ആണ്. ദുപ്പട്ട ഇതാ ഇതുപോലെ വരും കണ്ടോ. ക്ലാസി ആൻഡ് എലഗന്റ് പീസസ് അല്ലേ? അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. കിട്ടുന്ന ആൾക്കാരെല്ലാം തന്നെ ലക്കിയാണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, എക്സ്പ്രസ് ഡെലിവറി ആണ്. ആവശ്യമുള്ള ആൾക്കാർ ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് നമ്മുടെ പ്രീമിയം കാറ്റഗറിയിൽ പെടുന്നതാണ്. അതായത് നമ്മുടെ ഇതിൽ പ്രീമിയം എന്ന് പറയുമ്പോൾ വെറും 899 മാത്രമേ ഉള്ളൂ. കണ്ടിട്ട് വരാം. അടുത്തതെന്ന് പറയുന്നത് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ത്രീ പീസ് സെറ്റ് ആണ്. പ്യോർ കോട്ടണിൽ വരുന്ന, നല്ല പ്യോർ 100% കോട്ടണിൽ വരുന്ന നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടു കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് രണ്ട് രണ്ട് പീസ് അവൈലബിൾ ആണ്. അതായത് യെല്ലോന്റെ രണ്ട് പീസ് അവൈലബിൾ ആണ്, ഈ ഗ്രേന്റെ രണ്ട് പീസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഇത് കൈ കിട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ വെർത്ത് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. പ്യോർ ആയിട്ട് വരുന്ന കോട്ടൺ ആണ്. അതിലേക്ക് ഇതാ നമ്മൾ പ്ലെയിൻ ആ ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിലെ പ്ലെയിൻ കോട്ടൺ ഫാബ്രിക് ആണ് ഇതിലേക്ക് പോയിരിക്കുന്നത്. അതായത് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇങ്ങനെ വരും അതിന്റെ ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്യോർ കോട്ടണിലേക്ക് ഒരു കലങ്കാരി പ്രിന്റ് ആണ്. അതായത് യെല്ലോയില് പിങ്കും ബ്ലൂവും ആയിട്ട് വരുന്ന ഒരു കലങ്കാരി പ്രിന്റ് ആണ്. ആൻഡ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചെസ്റ്റ് പോർഷനിൽ പോയിരിക്കുന്ന ആ ഒരു വർക്കാണ്. ഒരു നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ക്രീം കളറിലെ ആ ഒരു ഹക്കോബയിലേക്ക് നാല് ചുറ്റും നമ്മൾ ക്രോസ് വാലേസ് കൊടുത്ത് അതിന്റെ എൻഡിലേക്ക് ആ ഒരു യെല്ലോ കളറിലെ എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. അതായത് ത്രെഡ് എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഓൾസോ അതിന്റെ ദുപ്പട്ടയാണ് അതിനേക്കാളും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പ്യോർ കോട്ടൺ ആണ്, 100% കോട്ടൺ ആയിട്ടുള്ള ഒരു ദുപ്പട്ട. ആ ദുപ്പട്ടയിലും അതുപോലെ തന്നെയാണ് ആ ഒരു ക്ലാസി ആയിട്ടാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഓക്കെ, അടിപൊളി ക്ലാസി ആൻഡ് ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ ആണ് കേട്ടോ. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇങ്ങനെ വരും നമ്മളത് വെയർ ചെയ്യുമ്പോൾ അതിന്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ആ ഒരു ദുപ്പട്ട ഒന്ന് കാണുക. നല്ല ഭംഗിയായിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കില് കംപ്ലീറ്റ്ലി ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് ആ ഒരു ഹക്കോബ യെല്ലോ കളറിലെ ഹക്കോബ ബോർഡർ പോയിരിക്കുന്ന നല്ല സൂപ്പർ ഡൂപ്പർ ദുപ്പട്ട. പ്രൈസ് എന്ന് പറയുന്നത് വെറും 899, 899 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ആവശ്യമുള്ള ആൾക്കാർ ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വരുന്ന നമ്മുടെ ഒരു പേസ്റ്റൽ ആയിട്ട് വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കണ്ടോ.
നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ ആണ്. അതിലും അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി ആ ഒരു പിങ്ക് കളറിലെ ഫ്ലോറൽ പ്രിന്റ് ആണ്, കലങ്കാരി പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. ആൻഡ് ഓൾസോ ദുപ്പട്ട ദാ ഇതുപോലെ വരും. ഇതൊന്ന് കാണിച്ചു, എനിക്കത് നിങ്ങളെ കാണിക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ നിവർത്തി തന്നെ കാണിക്കുന്നത്. മടക്കുന്നതൊക്കെ നമുക്ക് ഭയങ്കര ടാസ്ക് ഉള്ള കാര്യമാണ്, എന്നാലും വേണ്ടുള്ള നിങ്ങൾ കാണട്ടെ എന്ന് കണ്ടു. ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ദുപ്പട്ട കണ്ടോ, ആ ദുപ്പട്ടേന്റെ ഒരു ഭംഗിയുണ്ട്, എന്താ എലഗന്റ് എന്ന് നോക്കിയേ. 899, വെറും 899 രൂപ മാത്രമാണ് പ്രൈസ്. അടുത്തത് വരുന്നത് നമ്മുടെ വെൽവെറ്റ് ഓർഗൻസയിൽ വരുന്ന കളക്ഷൻസ് ആണ്. അതും 899 ആണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള, അതും എനിക്കെപ്പോഴും ഇത് പറയാൻ വയ്യ, അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് തന്നെ വയ്യ. നല്ല രസമുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു ഫാബ്രിക്കിന്റെ ക്വാളിറ്റി നിങ്ങൾ നോക്കുക. എനിക്ക് നിവർത്തി കഴിഞ്ഞാൽ ഭയങ്കര പാടതാ. ഈ ഒരു എംബ്രോയിഡറി കണ്ടോ, അടിപൊളി എംബ്രോയിഡറി, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ക്ലാസി എംബ്രോയിഡറി ആണ്. ഇതൊക്കെ വെയർ ചെയ്യുമ്പോൾ നല്ല ഒരു മൾട്ടി ഷെയ്ഡാണ്, അത് ഡബിൾ ഷെയ്ഡ് ഫീൽ ചെയ്യുന്ന വെൽവെറ്റ് ഓർഗൻസയാണ്. ആൻഡ് ഓൾസോ അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത് അതിലും അടിപൊളി ദുപ്പട്ടയാണ്. സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടി അതുപോലെ തന്നെ വൺ സൈഡിൽ ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്ത് അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് കംപ്ലീറ്റ്ലി ആ ഒരു ബുട്ട വർക്ക്, ഫ്ലോറൽ ബുട്ട വർക്കും പോയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ ടൊമാറ്റോ കളർ ആണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുള്ളൊരു കളർ, ഒരു ടൊമാറ്റോ കളറാണ് അതിലേക്ക് വന്നിരിക്കുന്നത്. വെൽവെറ്റ് ഓർഗൻസി ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡാർക്ക് ഒലിവ് ഗ്രീൻ ടോൺ, അതിമനോഹരമായിട്ട് വരുന്ന ഒരു ഡാർക്ക് ഒലിവ് ഗ്രീൻ ടോൺ ആണ്. And also the dupatta velvet organza ആണ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ, നല്ലൊരു പാർട്ടി വെയർ ആണ്. അടുത്ത് വരുന്ന നല്ലൊരു ബ്ലൂ ആണ് കണ്ടോ. ആൻഡ് ഓൾസോ ദുപ്പട്ട, ഭംഗിയായിട്ടുള്ള ദുപ്പട്ട, നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, നല്ല ഭംഗിയായിട്ട് ക്ലാസി ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്. ആൻഡ് ഫൈനൽ എന്ന് പറയുന്ന നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്, അടിപൊളിയായിട്ടുണ്ട് coffee brown colour. Coffee brown എന്ന് പറഞ്ഞാൽ ഡബിൾ ഷെയ്ഡ് ആണ്. കോഫി ബ്രൗണിനകത്ത് തന്നെ നമുക്കൊരു ഷൈനിങ് ഷെയ്ഡ് വരുന്നുണ്ട് ഇതിനകത്ത്. നല്ലൊരു തിളങ്ങുന്ന ഒരു ഷെയ്ഡാണ്. ആ ഒരു വർക്ക് കംപ്ലീറ്റ്ലി ആ ഒരു വർക്കും പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് നിങ്ങൾക്ക് തയ്ച്ചിടാനായിട്ട് പറ്റും. അതുപോലെ 2.5 മീറ്റർ ആണ് ടോപ്പിന്റെ മെറ്റീരിയൽ, 2 മീറ്റർ ആണ് ബോട്ടം മെറ്റീരിയൽ. ഹെവി സാൻഡൂൺ ആണ് ബോട്ടം ഫാബ്രിക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നത് 230 ആണ്. ഓൾ ഓവർ the കോർണറിൽ ആ ഒരു എംബ്രോയിഡറി വർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ മെറ്റീരിയൽസ് എല്ലാം തന്നെ ഓരോരോ പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നലെ നമ്മുടെ വിന്നറിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലത്തെ വീഡിയോയുടെ വിന്നറെ അങ്ങ് സെലക്ട് ചെയ്യുവാണ്. ഒരുപാട് കമന്റ്സുകൾ എല്ലാവരും ഇട്ടിട്ടുണ്ട്. ഞാൻ ആരെയാ സെലക്ട് ചെയ്യേണ്ടത് വെച്ചാൽ എനിക്കത് അറിയത്തില്ല. ഞാൻ എന്തായാലും ഒരാളെ എടുത്തിട്ടുണ്ട്. ഷീബ ജോളി. ഷീബ ജോളിയാണ് ഇന്നത്തെ വിന്നർ. ഓരോ വീഡിയോയിലെയും പ്രൊഡക്റ്റ് കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ടതാണ്. അടിപൊളി കളക്ഷൻസ്, അഫോർഡബിൾ പ്രൈസ് ഓൾസോ. എല്ലാം വാങ്ങണമെന്നുണ്ട്. ഞാൻ അടുത്തിടെ തന്നെ മൂന്നെണ്ണം വാങ്ങിയിരുന്നു. എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു. രഞ്ജിത ആൻഡ് ടീം കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഷീബ ജോളി 1197 ആണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. കൺഗ്രാറ്റുലേഷൻസ്, നമ്മുടെ ഓണക്കോടി സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. സീനിനെ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് പിശുക്ക് കാണിക്കരുത്. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. Thank you, take care, bye.